എന്തൊക്കെ കോലങ്ങളാണ് ഇവിടെ ഉണ്ടതെന്നറിയോ? ഒന്നാമത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കല്യാണ വീട്ടിൽ ഈ പുതുമാരന്റെ കൂട്ടുകാര് കള്ളു കുടിച്ചിട്ട് കള്ളു കുടിച്ചിട്ട് കൈകൊട്ടിപ്പാട്ടാണ്. കള്ളു കുടിച്ചെങ്കിലേ പാട്ട് പാട്ടാവുള്ളൂ. അവിടെ വിഷയം കള്ളു കുടിച്ചിട്ട് പാട്ടാണ്. പുതിയാപ്പിള ഇങ്ങോട്ട് നടന്നു വരുമ്പോ കള്ളും കുടിച്ചുകൊണ്ട് പാട്ടാണ്. എന്നിട്ട് ഡാൻസാണ്, വല്ലാത്ത ഡാൻസ് ആട്ടലാണ് ഇപ്പോ. ആ ഗർഭിണികളുടെ ഭരതനാട്യ മത്സരം വരെ നമ്മുടെ ചാനലിൽ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കല്യാണ വീട്ടിൽ എത്ര രൂപക്കാണ് ഭർത്താവിന്റെ കയ്യിൽ നിന്ന് പുതുമണവാളന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് കൂട്ടുകാര് കള്ളുകുടിച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്നത്? പൊന്നുമോനെ, ഖബർ മറന്നുകൊണ്ടുള്ള അഴിഞ്ഞാട്ടത്തിന് വേണ്ടി നിന്റെ ആരോഗ്യം ചിലവഴിക്കല്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പിന്നെയോ പെണ്ണിനെ ചെറുക്കന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ വഴിയിൽ ഫുട്ബോൾ കളിയാണ്, ക്രിക്കറ്റ് കളിയാണ്. ഇത് കാസർഗോഡ് ജില്ലയിൽ നടക്കുന്ന അരങ്ങ് തകർക്കുന്ന അധാർമികതയാണ് പ്രിയപ്പെട്ടവര്. ഇതെങ്ങനാണ് നൗഷാദ് ബാഖവി ഉസ്താദ് നിങ്ങൾ മനസ്സിലാക്കിയതെന്ന് ചോദിച്ചാൽ, പ്രിയമുള്ളവരെ, ഒരു ദിവസം കാസർഗോഡ് നിക്കാഹ് കഴിഞ്ഞപ്പോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരുടെ വീട്ടിന്റെ അകത്ത് ഒരു നിക്കാഹിന് വേണ്ടി അള്ളാന്റെ റസൂല് അന്നിക്കാഹു മിൻ സുന്നത്തി, നിക്കാഹിന്റെ ചര്യയിൽപ്പെട്ടതാണെന്ന് ലോകത്തോട് പഠിപ്പിച്ചു കൊടുത്തെങ്കിൽ ആ ഹബീബിന്റെ ചര്യയെ കള്ളുകോരി ഒഴിച്ചുകൊണ്ട് നശിപ്പിക്കുന്ന ചെറുപ്പക്കാരാ, പരലോകത്ത് പൊന്നാര നബിതങ്ങളുടെ പൂമുഖം കാണാ കടന്നു ചെല്ലണ്ട മോനെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇതെല്ലാം കഴിയുമ്പോൾ ചെറുക്കനും പെണ്ണുമായിട്ടങ്ങോട്ട് ഒരുങ്ങി നടക്കുമ്പോ വലിയ ചെണ്ട കൊണ്ടുവന്നിട്ട് ഇങ്ങനെ രണ്ട് കയ്യും കൊണ്ട് വെച്ചിട്ട് ചെണ്ട കൊട്ടല, ചെണ്ട കൊട്ടല, ആട്ടിലെ മാനിന്റെ തോല് കൊണ്ടുണ്ടാക്കിയ ചെണ്ട കൊട്ടിയിട്ട് പാട്ട് പാടുമ്പോ ശങ്കരനും ഗോപാലനും പോണ പോലെ നമ്മുടെ ശുക്കൂറും പെണ്ണും ഒരുങ്ങിപ്പോണം. അത് അവരുടെ കൂടെ നിന്നു കൊടുക്കണം. ഇതൊക്കെ നാണക്കേടല്ലേ ചെറുപ്പക്കാരാ? എവിടെയാണ് പൊന്നുപോലെ ഇത് കാണുന്നത്? ശരീരം നല്ലതുപോലെ നല്ല ഒരു വസ്ത്രം ധരിക്കാറില്ലാതെ പുതുമണവാട്ടിയായി ഒരുങ്ങിയിറങ്ങുന്നതാരാ? ആ കാഴ്ച കണ്ട് മുത്തുനബി തങ്ങളുടെ സഹാബത്ത് മുഴുവനും പൊട്ടിക്കരയുകയാ. ആരാ പ്രിയപ്പെട്ടവരെ ഇറങ്ങി വരുന്നത്? റസൂലുള്ളാഹിയുടെ കരളിന്റെ കഷണമായ ഫാത്തിമത്തു സുഹ്റാ റളിയല്ലാഹു തആല അൻഹു. സൗന്ദര്യമുണ്ടെങ്കിലും അള്ളാഹു കൊടുത്ത സൗന്ദര്യമുണ്ടെങ്കിലും പ്രിയപ്പെട്ടവര് ഏറ്റവും വില കൂടിയ വസ്ത്രം ധരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആഡംബരത്തിന്റെ മനോഹാരിത ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ബാക്കിയുള്ള എൺപത് ദിർഹമിന് കൂടി സുഗന്ധം വാങ്ങിയിട്ട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഇതാ പുതുമണവാളന്റെ റോളിലേക്ക് കടന്നു വരികയാ. സുബ്ഹാനല്ലാ, ലോകത്തിതേപോലെ മാതൃകയായ മറ്റൊരു ദമ്പതികളുണ്ടോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഠിക്ക ചെറുപ്പക്കാരാ, കുടുംബജീവിതത്തിന്റെ ഉദാത്ത മാതൃക നിനക്ക് കാണണമോ? അത് ജയറാമിന്റെയും പാർവതിയുടെയും ജീവിതം പഠിച്ചാ പോരാ, ദിലീപിന്റെയും മഞ്ജുവാര്യരുടെയും ജീവിതം പഠിച്ചാ പോരാ. കാവ്യാമാധവന്റെ കല്യാണം മുടങ്ങിപ്പോയതെന്തെന്നറിയാ? പത്രങ്ങളും മാസികകളും മറിച്ചു നോക്കിയിട്ട് നെടുവീർപ്പിട്ടാ പോരാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഈ സമുദായത്തിന്റെ പണക്കൊഴുപ്പ് കൊണ്ട് ചവിട്ടിത്തേച്ചു പോയ പൊന്നാര നബിതങ്ങളുടെ കരളിന്റെ കഷണമായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ ജീവിതം പഠിക്കണം തങ്ങള്. എങ്കില് നാലും അഞ്ചും വർഷം വിദേശ രാജ്യത്ത് പോലെ കഷ്ടപ്പെട്ടിട്ട് ലീവിന് വരുന്ന ഭർത്താവിന് കരൾ നിറച്ച് സ്നേഹം കൊടുക്കാ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് കഴിയുകയുള്ളൂ. തന്റെ ഭർത്താവ് തന്നെ സ്നേഹിച്ചുകൊണ്ട് വിദേശ രാജ്യത്ത് കിടന്ന് എല്ലുമുറിയെ പണിയെടുക്കുമ്പോ ആ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് ചതിച്ചുകൊണ്ട് വീടിന്റെ ടെറസിന്റെ മുകളിൽ ഇളം തന്നെ അടിച്ചു വീശുമ്പോ പത്ത് പൈസ ഒരു മിനിറ്റിന് പത്ത് പൈസ മാത്രം കോൾ റേറ്റ് ആകുന്ന മൊബൈൽ കൊണ്ട് തന്റെ കാമുകിക്ക് മിസ് കോൾ അടിച്ചുകൊണ്ട് കാമുകന് മെസ്സേജ് അയച്ചുകൊണ്ട് സമയം ചിലവഴിക്കുന്ന ആണും പെണ്ണും നിറഞ്ഞ ഈ സമുദായത്തിന്റെ സഹോദരങ്ങളെ, നാം പഠിക്കാൻ മറന്നുപോയത്, നാം ഉൾക്കൊള്ളാൻ മറന്നുപോയത്, നാം സ്വീകരിക്കാൻ മറന്നുപോയത് നമ്മുടെ ജീവിതത്തിന്റെ വിള്ളലുകളും നിരത്തലുകളുമായി ഈ ലോകത്തിറക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്തെന്നറിയുമോ? കല്യാണം കഴിഞ്ഞ് നാലാമത്തെ മാസം കുടുംബ കോടതിയിലേക്ക്, അതേ ആ വിവാഹമോചനത്തിന് വേണ്ടി പ്രതിക്കൂട്ടിൽ നിന്ന് പൊട്ടിക്കരയുന്ന ഭർത്താവിന്റെയും ഭാര്യയുടെയും കഥ ഈ കേരളത്തിന് പറയാൻ കാരണമെന്തെന്നറിയോ? കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെയും നാലാമത്തെയും മാസം പള്ളിയിലേക്ക് നോട്ടീസ് അയച്ചുകൊണ്ട് തലാക്ക് ചീട്ടയച്ചുകൊണ്ട് അതിനുവേണ്ടി കാത്തിരിക്കാർ കാരണമെന്തെന്നറിയോ? ആരും ചിന്തിക്കാറില്ല ഇസ്ലാമിന്റെ വിവാഹ നിയമങ്ങളെ കുറിച്ച്. പണം കൂടുമ്പോ എന്തേ നീ ചിന്തിക്കാത്തതെന്ത്? ഇതെന്താ നടക്കുന്നത്? ഇതെവിടെയുള്ള ചെറുക്കനാണ് റബ്ബേ? എന്റെ പൊന്നുമോളെ കഴുത്തിലേക്ക് നിക്കാഹിന്റെ വർണ്ണമാല്യം ചാർത്തിയിട്ട് മഹർ കൊടുത്തിട്ട് എന്റെ പൊന്നുമോളെ സ്വീകരിക്കുമ്പോ അല്ലാഹുവേ, ഇത് നീ ഇഷ്ടപ്പെട്ട ദിവസമാണോ? ഇത് നീ ഇഷ്ടപ്പെട്ട സമയമാണോ? ഇത് നീ ഇഷ്ടപ്പെട്ട രീതിയിലാണോ എന്ന് ചിന്തിക്കാൻ സമയമില്ലാതെ തോന്നുന്നത് പോലെ പണക്കൊഴുപ്പ് കൊണ്ട് അറമാദിക്കാനും ആഹ്ലാദിക്കാനുമുള്ള കേന്ദ്രമല്ലോ കല്യാണ വീടെന്ന് എന്റെ പ്രിയപ്പെട്ടവര് പഠിച്ചോ. അതുകൊണ്ടല്ലേ നാലാമത്തെ മാസമാകുമ്പോ മോള് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീട്ടിന്റെ അകത്തിരിക്കുന്നത്, അഞ്ചാമത്തെ മാസമാകുമ്പോ ഭർത്താവ് ഭാര്യയെ തള്ളിക്കളഞ്ഞിട്ടിറങ്ങിപ്പോകുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എത്രയോ കുടുംബങ്ങളാണ് റബ്ബേ ഈ കാസർഗോഡിന്റെ പരിസരത്ത് കണ്ണീരും കയ്യുമായി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചരിത്രം ഇതാ നമ്മൾ പഠിക്കേണ്ടത്. കുടുംബജീവിതം പഠിക്കുമ്പോ നമ്മൾ പഠിക്കേണ്ടത് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെയും ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെയും ജീവിതം. ആ ജീവിതം മാതൃകയാക്കണം, ആ ജീവിതം മാതൃകയാക്കണം. അങ്ങനാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ആ ജീവിതം തുടങ്ങിയപ്പോ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ഏറ്റവും വലിയ ക്ഷമയുള്ളവളായി മാറി. കാരണം എന്തേ? നിരന്തരം പട്ടിണിയാണല്ലോ, നിരന്തരം കഷ്ടപ്പാടാണല്ലോ, നിരന്തരം സങ്കടമാണല്ലോ. ഒരു ദിവസം പോലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. പൊന്നാര നബി തങ്ങൾ ഒരിക്കൽ വിശന്നുകൊണ്ട് രാത്രിയിൽ ഇറങ്ങി നടക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബ് നോക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു രണ്ടുപേരും വിശന്നുകൊണ്ട് റസൂലുള്ള എഴുന്നേറ്റ പോലെ എഴുന്നേറ്റ് നടക്കാണ്. വിശപ്പ് സഹിച്ചിട്ട് വിശപ്പ് സഹിക്കാനാകാതെ രാത്രി ഉറക്കം വരാതെ എഴുന്നേറ്റ് നടന്നു. ആരാ? ആരാണ്? നമ്മുടെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കൂടെ നടന്നതാരാ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. മൂന്നുപേരും കൂടി ഒരുമിച്ച് കൂടിയപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്കൊന്ന് കടന്നു ചെല്ലാം, അവിടെ ചെന്നാൽ എന്തെങ്കിലും തരുമല്ലോ. അവിടേക്കങ്ങ് ചെല്ലുമ്പോ അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിന് സന്തോഷമായി. അല്ലാഹുവേ, എനിക്ക് കിട്ടിയ മഹാഭാഗ്യമല്ലേ എന്റെ ഹബീബ്, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ എന്റെ ഹബീബ്. ബഹുമാനപ്പെട്ട അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു കത്തിക്ക് മൂർച്ച കൂട്ടിയിട്ട് ഒരു ആടിനെ തയ്യാറാക്കുകയാണ്. ആടിനെ അറുത്തുരിച്ചുകൊണ്ട് ഭക്ഷണത്തിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി പൊന്നാര നബി തങ്ങളുടെ മുന്നിലേക്ക് ഭക്ഷണം കൊണ്ട് വെക്കുകയാ. ആരംഭപ്പൂവായ റസൂലുള്ളാഹിയുടെ മുമ്പിലേക്ക് ഭക്ഷണം കൊണ്ട് വെക്കുകയാ. ആ ഭക്ഷണം കൊണ്ട് വെക്കുമ്പോ ആ മാംസത്തിലേക്ക് അല്ലാഹുവിന്റെ റസൂല് വിരൽ കൊണ്ട് പിടിച്ചപ്പോ അള്ളാന്റെ ഹബീബിന്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകയാ. സഹാബത്ത് ചോദിച്ചു, നബിയേ, അവിടെ എന്തിനാ കരയുന്നത് നബിയേ? അങ്ങ് വിശന്നിരിക്കുന്നവനാണെങ്കിലോ അങ്ങയുടെ വിശപ്പ് മാറ്റാ അങ്ങയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു ഭക്ഷണം ഒരുക്കി തന്നല്ലോ നബിയേ, പിന്നെന്തിനാ കരയുന്നതെന്ന് ചോദിക്കുമ്പോ അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലോകത്തിന്റെ നായകൻ പറയുകയാ, സഹാബത്തേ, എന്റെ കരളിന്റെ കഷണമായ ഫാത്തിമയുണ്ടല്ലോ, ഇന്നലെ ഞാൻ പറഞ്ഞ ഫാത്തിമയുണ്ടല്ലോ, റസൂലുള്ളാഹിയുടെ കരളിന്റെ ഭാഗമെന്ന് പറഞ്ഞ പരിചയപ്പെടുത്തിയ ഫാത്തിമയുണ്ടല്ലോ, ഞാനും നിങ്ങളും ഇന്നലെ മുതൽ സ്നേഹിക്കാൻ തുടങ്ങിയെന്ന് പ്രതിജ്ഞയെടുത്ത ഫാത്തിമ റളിയല്ലാഹു